ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാനസികമായിട്ടും അതുപോലെ ശാരീരികമായിട്ടുമൊക്കെ നമ്മളാകെ തളർന്നു പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം, എന്തെങ്കിലും ഒരു വിഷമമുള്ളൊരു കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോകും അല്ലേ? ഇനി എന്താണ് ഞാൻ ചെയ്യുക, ഇനി എങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, എന്താ റബ്ബേ ഞാൻ കാട്ടുക, അങ്ങനെയുള്ളൊരവസ്ഥയിൽ എനിക്ക് വല്ലാത്തൊരു പ്രയാസമായിരുന്നു. നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ഒന്നിനും ഒരു ഉന്മേഷമുണ്ടാവില്ല അല്ലേ? നമ്മൾ ഓരോ ദിവസം ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ അതിനൊന്നും ഒരു മൂഡുണ്ടാവില്ല, എന്തോ ഒരു ടെൻഷനായിരിക്കും, ഒരു ഉഷാറുണ്ടാവില്ല ഒന്നിനും. ഒന്നിനും എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് താല്പര്യമുണ്ടാവില്ല. മാനസികമായിട്ടുള്ള നമ്മുടെ മനസ്സിൽ തട്ടുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയത്ത് ആകെ തളർന്നു പോകും നാം, ആകെ പിടുത്തം വിട്ടു പോകും. അങ്ങനെയുള്ള ഒരവസ്ഥ എനിക്ക് വന്ന സമയത്ത് ഞാൻ ചെയ്ത കാര്യമാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഞാൻ എന്താണ് ചെയ്തത്, ആ ചെയ്ത കാരണം കാര്യം കൊണ്ട് എൻ്റെ ആ പ്രയാസം അള്ളാഹു എനിക്ക് മാറ്റി തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഇതിൽ. അപ്പം ആ ഒരു കാര്യം ഞാനൊരു അഞ്ച് മാസം മുന്നേ ഒരു വീഡിയോയിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നും കൂടി ഞാൻ ഷെയർ ചെയ്യാമെന്ന് കരുതിയത്, ഒരുപാട് പ്രയാസവും ടെൻഷനും പറഞ്ഞ് ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് പല വിഷമങ്ങളും പറഞ്ഞ് കമൻറ്റ് എഴുതുന്നവരുണ്ട്. അപ്പം അവർക്ക് ഉപകാരമാവട്ടെ. അത് കാണാത്തവരുണ്ടെങ്കിൽ അവർ ഇതേപോലെ ചെയ്താൽ അവരുടെ പ്രയാസവും തീരുമല്ലോ. ഞാൻ നേർച്ചയാക്കി ഓതിയതാണ്, ഞാൻ ഒരുപാട് പറഞ്ഞതാണ് മടവൂര് മക്കാമിനെ കുറിച്ച്. മടവൂര് സി എം വലിയുല്ലാഹി ഷെയ്ഖുനാൻ്റെ അടുത്തേക്ക് ഞാൻ പതിമൂന്ന് യാസീന് എൻ്റെ ഈ മാനസികമായിട്ടുള്ള ടെൻഷൻ മാറാൻ വല്ലാത്തൊരു അവസ്ഥ, ഒരു ഭ്രാന്തായി പോകുന്നൊരവസ്ഥയാണ്. കാരണം നമുക്കൊരു പിടുത്തം വിട്ട് പോകുന്നൊരവസ്ഥയിലായിരുന്നു ഞാൻ, ആകെ തളർന്നു പോകുന്ന അങ്ങനെ ഒരവസ്ഥയിൽ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് അങ്ങോട്ടേക്ക് ഞാൻ നേർച്ചയാക്കി ഓതട്ടെ. എന്നോടൊരാൾ പറഞ്ഞു തന്നതോ ഒന്നുമല്ല, ഈ അടുത്തൊന്നുമല്ല, ഒരു പത്തിരുപത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ ഈ കാര്യം ചെയ്തത് കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട്, എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് വരെ ഞാൻ അവിടത്തേക്ക് പോവാറുമുണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്ക് പോവാറുണ്ട് അങ്ങോട്ടേക്ക്. യാസീൻ ഓതാത്ത ദിവസം എന്നിൽ ഉണ്ടാവാറില്ല. യാസീൻ അല്ലെങ്കിൽ ഒരു ഫാത്തിയെങ്കിലും ഞാൻ അങ്ങോട്ടേക്ക് ഓതാറുണ്ട്. അത്രക്കും എനിക്കവിടെ വിശ്വാസമായി പോയിട്ടുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഓരോ പ്രയാസം വന്നു ചേരുമ്പോഴാണ് നമുക്കോരോ കാര്യം ചെയ്യുമ്പോൾ അത്രക്കും നമുക്ക് ഫലം കിട്ടുമ്പോഴല്ലേ അത്രക്കും വിശ്വാസമാവല്. അപ്പോൾ ഓരോ പ്രയാസം വരുന്ന സമയത്ത് ഇപ്പോഴും ഞാൻ അവിടത്തേക്ക് യാസീൻ ഓതും, അല്ലെങ്കിൽ തുണി യാറമുട നേർച്ച തരും, അല്ലെങ്കിൽ പൈസ നേർച്ചയാക്കിയിട്ട് അവിടെ കൊണ്ടു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്ത് ഓതിയത്, എന്താണ് ഓതിയത്, എത്ര തവണയാണ് ഓതിയത് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങൾക്കും ഇതുപോലെയുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ, പ്രയാസം, അങ്ങനെയൊക്കെ എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇതേപോലെ നിങ്ങൾക്കും നേർച്ചയാക്കി ഓതാവുന്നതാണ്. ഓതുന്ന സമയത്ത് നമുക്ക് നല്ല വിശ്വാസമാണ്. ഇതിപ്പോൾ എന്നോട് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല ഞാൻ ഓതിയത്. എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഞാൻ ചെറുപ്പത്തിലേ അങ്ങോട്ട് പോവാറുണ്ടായിരുന്നു. ചെറുപ്പത്തിലേ അവിടത്തേക്കുള്ള അവിടുത്തെ ഉസ്താദിൻ്റെ ഷേഖുനാൻ്റെ ഓരോ പദവികളും ഓരോ കാര്യങ്ങളും അവർക്കുള്ള ഹിദ്മത്തുകൾ അതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ട് ഓരോ കാര്യങ്ങൾ ഉമ്മ പറഞ്ഞു തരുന്നതും അതുപോലെ അവിടെ പോയിട്ട് യാസീൻ ഓതലും അങ്ങനെയുള്ളൊക്കെ കാര്യം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എനിക്കൊരു പ്രയാസം വന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നിയതാണ്, ഞാൻ അവിടത്തേക്ക് ഞാൻ യാസീൻ നേർച്ചയാക്കി ഓതി നോക്കട്ടെ, എൻ്റെ ഈ പ്രയാസം തീരാൻ. അങ്ങനെ ഞാൻ ആ മനസ്സിൽ വിചാരിച്ച അന്ന് തന്നെ ഞാൻ യാസീൻ ഓതാൻ തുടങ്ങിയിട്ടുമുണ്ട്. പതിമൂന്ന് യാസീനാണ് മടവൂര് ഷേഖുനാൻ്റെ പേരിൽ ഞാൻ നേർച്ചയാക്കി ഓതിയത്. ആ ഞാൻ നേർച്ചയാക്കി രാത്രി തന്നെ അന്നത്തെ ദിവസം തന്നെ ഞാൻ ഓതി തീർത്തിട്ടുമുണ്ട് ആ പതിമൂന്ന് യാസീൻ. അന്നത്തെ ദിവസം തന്നെ ഞാൻ ഈ നേർച്ച തീർന്ന് അന്ന് തന്നെ ഞാൻ ആ പതിമൂന്ന് യാസീനും ആ വിഷമത്തോട് കൂടിയിട്ട് എൻ്റെ ആ പ്രയാസത്തോട് കൂടിയിട്ട് കണ്ണീരോടെ തന്നെയാണ് ഞാൻ അന്ന് യാസീൻ ഓതി തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ അന്ന് തന്നെ എൻ്റെ ആ മാനസികമായിട്ടുള്ള പ്രയാസം തീർന്ന് കിട്ടിയിട്ടുണ്ട്. അന്ന് രാത്രി തന്നെ എൻ്റെ ആ പ്രയാസം തീർന്ന് കിട്ടിയിട്ടുമുണ്ട്. അൽഹംദുലില്ലാ, എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല അത്. അത്രക്കും എനിക്ക് വിശ്വാസമായി പോയിട്ടുണ്ട് മടവൂര് ഷെയ്ഖുനാനെ ആ ഒരു ഹിദ്മത്ത്. വല്ലാത്തൊരു അനുഭവമാണ്. അത്രക്കും താളം തെറ്റിയൊരവസ്ഥ എന്നൊക്കെ പറയാം, അങ്ങനെയുള്ളൊരു പ്രയാസമായിരുന്നു അത്. ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തതാണ് മടവൂര് മക്കാമിനെ കുറിച്ചിട്ട്. നിങ്ങൾക്ക് ഓരോ പ്രയാസവും പ്രശ്നവും വിഷമവും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടത്തേക്ക് നേർച്ചയാക്കിക്കോളൂ, അതുപോലെ യാറ മൂടിക്കോളൂ. ഇനിയിപ്പോൾ നേർച്ചയാക്കി ഫാത്തിഹ യാസീനോ ഓതാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഫാത്തിഹയോ യാസീനോ എന്തായിക്കോട്ടെ അങ്ങോട്ട് നേർച്ചയാക്കി നിങ്ങൾ ഓതിക്കോളൂ. അത് വെറുതെ ആവില്ല, അതിന് എന്തായാലും ഫലം കിട്ടും, ഉറപ്പാണ്. മാനസികമായിട്ടുള്ള എൻ്റെ പ്രയാസം ഞാൻ ഭ്രാന്തായി പറ്റ മനസ്സ് തന്നെ തളർന്ന ഒരവസ്ഥയിലായിരുന്നു. അതിപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മുടെ ഓരോരുത്തർക്കും ആ ഒരു അവസ്ഥ വന്നവർക്ക് അറിയാം ആ ഒരു വിഷമം. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഓരോ പ്രയാസമൊക്കെ അങ്ങോട്ട് വന്നു ചേരുന്ന സമയത്ത് നമ്മളാകെ തളർന്നു പോവില്ലേ? അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സമയത്ത് ഇതുപോലെ നമ്മൾ നേർച്ചയാക്കി ഓതിയിട്ട് ആ നല്ല തക്കവ നല്ലൊരു മാനസികമായിട്ടുള്ള വിഷമത്തോട് കൂടിയിട്ട് വിശ്വാസത്തോട് കൂടിയിട്ടും വേണം ഓതാൻ. ഒരു പക്ഷേ അങ്ങനെ ഞാൻ ഓതിയത് കൊണ്ടാവാം എനിക്ക് ആ അന്ന് തന്നെ അതിനുള്ള ആ പ്രയാസം എൻ്റേത് മാറിക്കിട്ടിയത്.
അതിപ്പോൾ ആ കാര്യം എന്താണ് എന്നോ എന്ത് പ്രശ്നമാണ് എന്നോ ഒന്നും എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പം നിങ്ങളോട് ഷെയർ ചെയ്യുമായിരുന്നു, അത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയുള്ളൊരു പ്രയാസം ആയതുകൊണ്ട് എൻ്റെ ആ വിഷമത്തോട് കൂടിയിട്ട് ഞാൻ ആ പതിമൂന്ന് യാസീനും നല്ല രീതിയിൽ കണ്ണീരോടെ ഞാൻ ഓതിയത് കൊണ്ടാവാം എനിക്ക് അന്ന് തന്നെ ഫലമറിഞ്ഞു. എൻ്റെ അനുഭവമുണ്ട്, എനിക്കനുഭവമുണ്ട്. അപ്പം ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും, ഭർത്താവിനാലെയുള്ള വിഷമങ്ങൾ, കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ, മക്കളോടുള്ള വിഷമങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ശാ ശാരീരികമായിട്ടുള്ള പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ഈ ഒരു രൂപത്തിൽ തന്നെ ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ഓതിയതാണ് പതിമൂന്ന് യാസീൻ, അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ഓതിയത് എനിക്കാരും പറഞ്ഞു തന്നിട്ടുമില്ല. എനിക്കാരും എനിക്ക് ഒരു കുട്ടിയായ സമയത്താണ്, എനിക്ക് ഒരു മോളായ സമയത്താണ് ഞാൻ ഈ ഈ ഒരു പറഞ്ഞ് ഇപ്പം പറഞ്ഞ ഈ കാര്യം ഞാൻ ചെയ്തത്. എനിക്കിപ്പം നാല് മക്കളായിട്ടുണ്ട്. അന്ന് ചെയ്ത ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇപ്പം ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം അന്ന് എന്നോട് ആരും പറഞ്ഞു തന്നതൊന്നുമല്ലത്, എനിക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ട് ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്ന് കൊണ്ട് തന്നെ ഞാൻ ഓതിയതാണ്. ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതിയെന്ന് പറയാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കാരം വന്നതിന് ശേഷം നിസ്കരിക്കാൻ എണീക്കും, അതുപോലെ നിസ്കാരത്തിന് പോകും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും ഞാൻ ഓതി ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ ആ യാസീൻ പതിമൂന്നെണ്ണവും നല്ല സങ്കടത്തോടെ വിഷമത്തോടെ കണ്ണീരോടെ ഞാൻ ഓതി. അതിൻ്റെ ശേഷം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞു തന്നെ ഞാൻ കരച്ചിലോടെ തന്നെ ഞാൻ നിസ്കാര നിസ്കാരപ്പായയിലിരുന്നിട്ട് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാവാം എൻ്റെ ആ പ്രാർത്ഥന അള്ളാഹ് അന്ന് തന്നെ കേട്ടത്. എനിക്കത് പറയുമ്പം തന്നെ കണ്ണീര് വരുന്നുണ്ട്, അത്രക്കും വിഷമമുള്ളൊരു സംഭവമായിരുന്നു അത്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. മാനസികമായിട്ട് വിഷമമുണ്ട് ഇത്ത, ഒരുപാട് പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, ഒരു സമാധാനമില്ല, ജീവിക്കാൻ തന്നെ പൂതിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം അവരോടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. നിങ്ങൾ ഇനിയിപ്പോൾ ദൂരത്താണ്, അവിടേക്ക് പോവാൻ കഴിയില്ലല്ലോ, വഴി എന്താണ്, അങ്ങനെയൊക്കെ വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. മടവൂര് മക്കാമിലേക്ക്, മടവൂര് ഷെയ്ഖുനാൻ്റെ മക്കാമിലേക്ക് ഞാൻ നേർച്ചയാക്കി പത്ത് യാസീനോ അഞ്ച് യാസീനോ മൂന്ന് യാസീനോ എൻ്റെ മാനസികമായിട്ടുള്ള വിഷമം തീരാൻ ഞാൻ ഓതുന്നു. അല്ല എങ്കിൽ നിങ്ങൾ ഫാത്തിഹയോ, നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ഓതാൻ പറ്റുന്നത് അത്ര എണ്ണം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് മനസ്സിൽ നിയ്യത്താക്കി നിങ്ങൾ വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഞാനിപ്പോൾ അന്ന് അങ്ങനെ അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് പതിമൂന്ന് യാസീനി എന്ന് ഞാൻ നിയ്യത്താക്കി ഓതി വെച്ച് ഓതിയതായിരുന്നു, അല്ലാതെ ഒരാൾ പറഞ്ഞു തന്നിട്ട് ഓതിയതൊന്നുമല്ല. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് എത്ര തവണയാണ് ഓതാൻ പറ്റുന്നത് നിങ്ങൾക്കറിയാലോ. ഓരോരുത്തർ ചെറിയ മക്കളുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രയാസമുണ്ടാവും. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം, ഓരോ ദിവസം നിങ്ങൾ രണ്ട് മൂന്ന് യാസീൻ ഓതിയിട്ട് ഇത്ര ദിവസം കൊണ്ട് ഞാൻ ഇത്ര യാസീൻ അവിടത്തേക്ക് ഓതും, അല്ലെങ്കിൽ ഫാത്തിഹ ഓതും എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം തീർക്കാൻ, അങ്ങനെയൊക്കെ നിയ്യത്താക്കി ഓതിയാൽ മതി. പിന്നെ ഞാൻ വേറൊരു കാര്യം കാര്യം പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഓതി നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാനിപ്പോൾ എൻ്റെ സങ്കടത്തോടെ വിഷമത്തോടെ ആ ഓതിയത് കൊണ്ടാവാം എനിക്കന്ന് അള്ള എനിക്ക് അതിന് പ്രതിഫലം കാണിച്ചു തന്നത്. അപ്പം ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് ഓതുന്നതായിരിക്കും കേട്ടോ നല്ല ഫലം കിട്ടാവുക, അതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഇത് ഓതി മനസ്സങ്ങോട്ട് വെച്ചുകൊണ്ട് ആ അവിടത്തേക്ക് ഓർത്തുകൊണ്ട് മടവൂരിലേക്ക് അങ്ങനെ ഓർത്തുകൊണ്ട് നമ്മളിങ്ങനെ യാസീൻ ഓതുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒന്ന് സംസാരിക്കാതെ അങ്ങനെയൊക്കെ ആയിരിക്കും ഏറ്റവും ഫലം നമുക്ക് കിട്ടുക. കഴിയുന്നവർ അങ്ങനെ ഓതുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു സങ്കടത്തോടെ എൻ്റെ ആ പ്രയാസത്തോടെ മനസ്സിൽ വെച്ചുകൊണ്ട് യാസീൻ അവിടത്തേക്ക് ഇങ്ങനെ ഓതുക. അപ്പം അതിന് അള്ള നിങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതി നോക്കി. ഞാൻ ഈ പറഞ്ഞ പതിമൂന്നെണ്ണം തന്നെ ഓതണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് മൂന്നെണ്ണമാണ് ഓതാൻ പറ്റുന്നത് എങ്കിൽ മൂന്നെണ്ണം ഓതിക്കോളി. ഇനി എല്ലാ ദിവസവും ഞാൻ മടവൂര് ഷെയ്ഖുനാൻ്റെ അടുത്തേക്ക് ഞാൻ യാസീൻ ഓതും, അങ്ങനെ ഒരു നീയത്തോടെ അങ്ങനെയും ഓതാട്ടോ. നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾക്ക് മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾക്ക് ഓതാവുന്നതാണ്. ഈ ഒരു രീതി നിങ്ങൾ ഓതി നോക്കുക. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്, എനിക്കുണ്ടായ അനുഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു മോള് ഉള്ള സമയത്താണ്, എൻ്റെ മൂത്ത മോളുള്ള സമയത്താണ് ഞാൻ ഇങ്ങനെ ഓതിയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ മടവൂര് മക്കാമിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അത്രക്കും അവിടുത്തെ കൂടുതലായിട്ടും അവിടുത്തെ കാര്യം തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. കാരണം നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴല്ലേ നമുക്ക് അത്രക്കും അങ്ങോട്ട് വിശ്വാസമാവുക. എനിക്കവിടത്തേക്ക് മാ ഒരു മാസത്തിൽ ഞാൻ രണ്ട് തവണയെങ്കിലും അവിടത്തേക്ക് ഇന്ന് വരെ പോവാറുണ്ട്, പോവാതിരിക്കാറില്ല. കാരണം എനിക്ക് അത്രക്കും ഒരു വേണ്ടപ്പെട്ട ഒരു സ്ഥലമായി മാറിയിട്ടുണ്ടത്. അത്രക്കും പ്രയാസം, നമുക്ക് ഓരോ പ്രയാസം വരുമ്പോഴല്ലേ, ഓരോ കാര്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമുക്കങ്ങോട്ട് വിശ്വാസമായി പോവുക. അപ്പോൾ അത്രക്കും എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നതും കേട്ടിട്ടുണ്ട്, എന്ത് പ്രയാസം വരുമ്പോഴായാലും അവിടത്തേക്കൊന്ന് ഓർത്തുകൊണ്ട് യാസീൻ ഓതിയാൽ അതിന് ഉത്തരം പെട്ടെന്ന് തന്നെ കിട്ടാറുണ്ട് എന്ന്. അപ്പം അതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുക എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ പറഞ്ഞ പതിമൂന്നെണ്ണം തന്നെ ഓതണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര തവണയാണോ ഇത് ഓതാൻ കഴിയുന്നത് അത്ര തവണ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി എന്ത് കാര്യത്തിനാണോ നിങ്ങളത് ഓതാൻ നേർച്ചയാക്കുന്നത് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് കഴിയുന്നതും ആരോടും സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓതുക. ഇനിയിപ്പോൾ പതിമൂന്നെണ്ണം ഒറ്റ ഇരുപ്പിൽ ഓതാൻ കഴിയില്ല എങ്കിൽ നിങ്ങൾ ഒരു മൂന്നെണ്ണം ഒറ്റ ഇരുപ്പിൽ ഓതാൻ കഴിയില്ലേ യാസീന്? അപ്പം ആ ഒരു രീതിയിൽ ഓതുക. ഫസ്റ്റ് തന്നെ നിങ്ങൾ വുളു എടുത്ത് ഒരു ഖുർആൻ എടുത്തിട്ട് ഫസ്റ്റിൽ തന്നെ ഒരു ഫാത്തിഹ അവിടത്തേക്ക് വിളിക്കുക. ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഉൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാത്തിഹ വിളിച്ചതിന് ശേഷം ഫാത്തിഹ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് അതെല്ലാം ഓതിയതിന് ശേഷം തുടങ്ങുക യാസീൻ ഓതൽ കേട്ടോ. അങ്ങനെ പതിമൂന്നെണ്ണം ഓതാൻ കഴിയാത്തവർ ഒറ്റ ഇരുപ്പിലിരുന്ന് മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ ഓതി തീർത്താലും മതി. ഓതുന്ന സമയത്ത് നിങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക. ഞാൻ ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടിയിട്ട് മടവൂര് ഷെയ്ഖുനാൻ്റെ അടുത്തേക്ക് മക്കാമിലേക്ക് ഞാൻ ഇത്ര യാസീൻ ഇതല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ നേർച്ചയാക്കി ഓതുന്നു, എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം തീർത്തു തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫാത്തിഹ വിളിച്ചുകൊണ്ട് അങ്ങനെ ഓതി തുടങ്ങുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതി നോക്കുക. നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഉത്തരം കിട്ടും, ഉറപ്പാണ്. എനിക്ക് ഇന്ന് വരെ ആ ഒരു കാര്യത്തിന് ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. അത്രക്കും മാനസികമായിട്ടുള്ളൊരു ടെൻഷനായിരുന്നു അത്. ഇന്ന് വരെ ഈ നിമിഷം വരെ എനിക്ക് ആ ഒരു കാര്യത്തിന് വിഷമം പിന്നെ ഉണ്ടായിട്ടില്ല. അത്രക്കും ഒരു പ്രയാസമുള്ള ആകെ ജീവിതം തന്നെ പോയി എന്ന് കരുതിയതാണ് ഞാൻ. ആകെ എൻ്റെ എൻ്റെ ജീവിതം പോയി അങ്ങനെയുള്ളൊരവസ്ഥയിലായിരുന്നു ഞാനിത് നേർച്ചയാക്കി ഓതിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വരെ റാഹത്തുള്ള ജീവിതമാണ്, സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണ് അൽഹംദുലില്ലാ. ഇന്ന് വരെ എനിക്ക് അത് അങ്ങനെയുള്ളൊരു കാര്യത്തിന് കണ്ണീര് ഇതുവരെ എനിക്ക് വരുത്തേണ്ടി വന്നില്ല. കണ്ണീര് എൻ്റെ കണ്ണിൽ നിന്നും വീഴേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇനിയും മുന്നോട്ട് അള്ളാഹു അങ്ങനെ തന്നെ മരണം വരെ ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പ്രയാസത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്നവർ എന്നെ പോലെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ എൻ്റെ അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ഓതി നോക്കി. ഒരുപാട് ദൂരെയാണ് എൻ്റെ വീട്, എനിക്ക് പോവാൻ അങ്ങോട്ട് പറ്റില്ല, അങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾ പ്രയാസപ്പെടേണ്ട. അവ അങ്ങോട്ട് പോവാൻ കഴിയില്ലെങ്കിൽ പോവണ്ട. അള്ള നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ അള്ള നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ എത്തും. അള്ള ഒരു കലാ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ എത്ര ദൂരെയാണെങ്കിലും അവിടേക്ക് എത്തും. അതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മടവൂര് ഷെയ്ഖുനാൻ്റെ അടുത്തേക്ക് ഞാൻ യാസീൻ നേർച്ച നേരുന്നു, എൻ്റെ മാനസികമായിട്ടുള്ള വിഷമം തീരാൻ, അല്ലെങ്കിൽ ഞാൻ ഫാത്തിഹ നേർച്ചയാക്കി ഓതുന്നു എൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാൻ, എൻ്റെ എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടാവാൻ, എന്ത് വിഷമമാണ് നിങ്ങൾക്കുള്ളത് ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു രീതി ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ പതിമൂന്നെണ്ണം തന്നെ ഓതണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം നിങ്ങൾ മനസ്സിൽ നെയ്യത്താക്കിയിട്ട് ഓതി നോക്കൂ, ഫലം ഉറപ്പാണ്. എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാർ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എൻ്റെ ഞാൻ തന്നെ ഒരു അഞ്ച് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ് എൻ്റെ ഈ അനുഭവം പറഞ്ഞിട്ട്. അതിൻ്റെ താഴെ കമൻറ്റിൽ ഇഷ്ടംപോലെ ആൾക്കാർ അവരുടെ അനുഭവം പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തത് നിങ്ങൾക്കും വീഡിയോയിൽ പോയി നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്.
ഒരുപാട് അനുഭവമുണ്ട്. ആ മക്കാമിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്നവർ തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട് കമൻറ്റിൽ, ഞങ്ങൾ ഓരോ പ്രയാസവും പ്രശ്നവും വരുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടിയിട്ട് അവിടെ പോയി യാസീൻ ഓതലാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാം നടന്നു കിട്ടാറുണ്ട്. ഓരോ പ്രശ്നവും പ്രയാസവും ജീവിതത്തിൽ വരുന്ന സമയത്ത് അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് എന്തെങ്കിലും കൊടുക്കലോ, അവിടെ യത്തീമക്കളൊക്കെ പഠിക്കുന്നതുണ്ട്, അങ്ങോട്ട് നേർച്ചയാക്കുക, അല്ലെങ്കിൽ ഈ അറ മൂടുക, തുണി അറ മൂടുക, പട്ടി അറ മൂടുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഫലം കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് മക്കാമ്. ഒരുപാട് ആൾക്കാർക്ക് ഒരു കണ്ണീരൊപ്പിയൊരു സ്ഥലമാണ്. അങ്ങനെയൊക്കെ അവർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും കാണാവുന്നതാണ്. അപ്പം നല്ല ഇഖ്ലാസോട് കൂടി എനിക്ക് ഉത്തരം കിട്ടും എന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം കിട്ടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.